ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരോടും ഒരു കാര്യം പറയാം കേട്ടോ. ചിലർ നമ്മുടെ റീല് അതേപോലെ നമ്മുടെ കോട്ട് റെക്കോർഡ്സ് കാണുമ്പോൾ ചിലർ പറയും, നിനക്കെന്താണ് ഇത്ര വലിയത്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ ചിലർക്ക് എൻ്റെ സ്റ്റാറ്റസ് സ്റ്റോറി കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്, ഞാനെന്തോ വലിയ ഫീലിങ്സിലിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് വല്ലാതെ എന്തോ ഇതുണ്ട്, അതുകൊണ്ട് പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സാഡായിട്ടുള്ളതൊക്കെ ഇടുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്ക്, ഇതതൊന്നുമല്ല. എൻ്റെ പേജിൽ എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലം മുതലേ കുറേ അതൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ കുറച്ച് കാലമായിട്ട് അതൊന്നും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ഓരോ തിരക്കിൻ്റെ ഓടിപ്പാച്ചിലായിരുന്നു. ഇപ്പം സമയം കിട്ടുമ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വരികൾ കുത്തി കുറിച്ചിടും, അത്രയേ ഉള്ളൂ. അത്രയായിട്ട് കണ്ടാൽ മതി, അല്ലാതെ വേറെ അർത്ഥമൊന്നും കാണണ്ട കേട്ടോ. പിന്നെ ചില സമയത്ത് എല്ലാം കൂടെ നമുക്ക് പുറത്തോട്ട് വരുന്ന സമയമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റീലല്ല ലൈഫ്, ഓക്കെ, റിയൽ ലൈഫ് വേറെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹാപ്പിയാണ്, നൂറ് ശതമാനം നൂറ്റി ശതമാനം അൽഹംദുലില്ലാ ഹയർ. അപ്പം ഇനി വേറെ നനയ്ക്കണ്ട കേട്ടോ. പിന്നെ അവൻ എന്തൊക്കെയാണ് പ്രശ്നം, അവൻ്റെ സ്റ്റോറി സ്റ്റാറ്റസ് പോയി കാണാം, ഒക്കെ സ്റ്റോറി സ്റ്റാറ്റസ്. എൻ്റെ യാത്രകൾ പണ്ട് മുതലേ ഞാൻ ഇങ്ങനെ തന്നെയാണ്. ഏകദേശം ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് എൻ്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞ് പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് നമ്മൾ തുടങ്ങിയതാണ് ഈ യാത്രകൾ, മനസ്സിലായോ? പിന്നെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് അതിലേക്ക് എത്തിപ്പെടുന്നതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊരു ഓടിപ്പാച്ചിലാണ്. അപ്പോൾ ബൈ.